मितवा करे धड़कने तुझसे प्यार मितवा।
ഒച്ച പോരാ കേട്ടോ, കുറച്ച് ഉറക്കെ ഒരു ഗുഡ് മോർണിംഗ്. ഓക്കെ, സോ എന്തായാലും ഹായ് കോട്ടയം. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു ദിവസം ഏറ്റവും സ്പെഷ്യലാണ്. Because വേറെ ഒന്നുമല്ല, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു സംരംഭം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ദിവസം തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോകുന്നത്. സോ ബിയോണ്ട് ലുക്സിന്റെ രണ്ടാമത്തെ ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. കുറച്ച് നിമിഷങ്ങൾക്കകം നമ്മൾ ഏവരും കാത്തിരുന്ന ആ ഒരു സുന്ദരി, ആ ഒരു മാലാഖ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പോവാണ്. സോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കല്ലേ? ആണോ? ആണെങ്കിൽ എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി. നമ്മുടെ ഹണി റോസിനെ വെയിറ്റ് ചെയ്ത് എല്ലാവരും ഇരിക്കുകയാണെങ്കിൽ ഓക്കെ. അത് കൂടാതെ തന്നെ ഒട്ടനവധി ഗസ്റ്റാണ് നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്താൻ പോകുന്നത്. So yes, first of all ഇന്നത്തെ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, ബിയോണ്ട് ലുക്സിന്റെ രണ്ടാമത്തെ ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഓപ്പൺ ആവാൻ വേണ്ടി പോകുന്നത്. സോ നമ്മളെല്ലാവരും സൗന്ദര്യത്തെ പറ്റി ഒത്തിരി ബോധേഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? സോ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ് മിക്കവരും, നമ്മൾ മനുഷ്യന്മാരൊക്കെ തന്നെ അല്ലേ? ആണോ? ആണോ? അതെയോ? ഓക്കെ, പ്രത്യേകിച്ച് സ്ത്രീകൾ. സോ തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ നമ്മളുടെ മുഖമൊക്കെ കൊടുക്കത്തുള്ളൂ അല്ലേ? സോ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കൈകളിലെ നമ്മൾ ഒരു ബ്യൂട്ടി റിലേറ്റഡ് കാര്യങ്ങൾ എന്തും ഏൽപ്പിക്കത്തുള്ളൂ. സോ അതുപോലെ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ പറ്റുന്ന കരങ്ങളുടെ ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞിരിക്കുന്നു. സോ തീർച്ചയായിട്ടും ബിയോണ്ട് ലുക്സിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ മേക്കപ്പ് സ്റ്റുഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ ഓപ്പൺ ആവാൻ പോകുന്നത്. സോ എല്ലാവരും റെഡിയാണോ? സുന്ദരനും സുന്ദരിയും ഒക്കെ ആവാൻ റെഡിയാണോ? റെഡിയാണോ? ഓക്കെ, കുറച്ച് പേരെ ഇവിടെ നിന്ന് എനിക്ക് റെസ്പോൺസ് തരുന്നുള്ളൂ. അവിടെ നിന്ന് റെസ്പോൺസ് ഒക്കെ ആവാം, എനിക്കറിയാം വെയിലൊക്കെയാണ്, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ചൊക്കെ ഒരു ഇച്ചിരി നേരം കൂടെ ക്ഷമിച്ചാൽ മതി, നമ്മളുടെ എൻറ്റയർ കാര്യങ്ങൾ കുറച്ചുകൂടെ കളർഫുൾ ആവുന്നതായിരിക്കും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കി തരുന്നതാണ്. സോ വിതിൻ ഫ്യൂ മിനിറ്റ്സ്, അതും വിതിൻ ഫ്യൂ മിനിറ്റ്സ് തന്നെ കേട്ടോ. സോ ഇനി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ പ്രൗഡ്ലി യെസ്. ഇനി ഇനിയും ഒരാൾ മാത്രം നിന്നാൽ ഒരു സംരംഭവും അങ്ങനെ ജയിക്കില്ല. കൂടെ നമ്മളുടെ സപ്പോർട്ടായിട്ട് ഒരുപോലെ വർക്ക് ചെയ്യുന്ന, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറച്ച് പേരും കൂടെ ഉണ്ടാവും അല്ലേ? സോ യെസ്, നമ്മളുടെ കോ വർക്കേഴ്സ് അല്ലെങ്കിൽ അതിന് കീഴിലുള്ള നമ്മളുടെ ആൾക്കാർ. സോ തീർച്ചയായിട്ടും നമ്മളുടെ അമരക്കാരിയുടെ കൂടെയുള്ള ആ ഒരു ടീമിനെ പെൺപടയെ തന്നെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ യെസ്, എല്ലാവരും വേദിയിലേക്ക് വരണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മളുടെ ഇവിടുത്തെ സ്റ്റാഫ്സ് എല്ലാവരുമാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു സക്സസിന് ഒപ്പം അവരും എപ്പോഴും ഉണ്ട്. ആൻഡ് യെസ്, എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ യെസ്, നമ്മളുടെ എന്റയർ ബിയോണ്ട് ലുക്സ് ടീമാണ് ഇപ്പോൾ വേദിയിലുള്ളത്. സോ ഇവരെല്ലാവരും ചേർന്നിട്ടാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ സർവീസസ് ഒക്കെ തന്നെ നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആൻഡ് ശ്രീമോൾ ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബ്യൂട്ടി രംഗത്തേക്ക് കൈപിടിച്ച് എത്തിച്ചത് രമണിക ജയൻ, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കെ രാധാകൃഷ്ണൻ നമ്മളുടെ മുൻ ദേവസ്വം മന്ത്രിയാണ് ആൻഡ് നിലവിലെ ആലത്തൂർ എം പി കൂടെയാണ്. അദ്ദേഹത്തിന്റെ സഹോദരിയായിട്ടുള്ള രമണിക ജയൻ മാം ആണ് ഈ ഒരു രംഗത്തേക്ക് നമ്മളുടെ ശ്രീമോൾ ചേച്ചിയെ കൈപിടിച്ച് എത്തിച്ചത്. അതുപോലെ തന്നെ ഫേസ് മേക്കപ്പ് രംഗത്ത് ചേച്ചിയെ പഠിപ്പിച്ചത് വിജയൻ സാറാണ്, വിജിൽ സാറാണ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. നമ്മളുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഞ്ജു വാര്യന്റെ ഷൂട്ട്സ് ഒക്കെ തന്നെ വൈറലാവുന്ന ഷൂട്ട്സ് ഒക്കെ തന്നെ അദ്ദേഹമാണ് മേക്കപ്പ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും ഒത്തിരി പ്രഗത്ഭരുടെ ആ ഒരു സപ്പോർട്ടൊക്കെ കൊണ്ടാണ് ചേച്ചി ഇന്ന് ഈ ഒരു നിലയിൽ എത്തി നിൽക്കുന്നത് അല്ലേ? സോ ഡെഫിനറ്റ്ലി ഈ ഒരു നിമിഷം, ഈ ഒരു ഏറ്റവും വലിയ പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരോട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം എന്താണ് ചേച്ചിക്ക് സംസാരിക്കാനുള്ളത്?
എനിക്കിപ്പോൾ എന്ത് പറയാനായിട്ടാ, എനിക്കിത്രയും ശരിക്കും എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവർ വരുമ്പോഴത്തേക്ക് ഓരോ കാര്യങ്ങൾ ഞാൻ പറയാം. കാരണം ആ, വിജിൽ സാറാണേലും ഐഷു ആണേലും രമണി ചേച്ചിയൊക്കെ വരുമ്പോഴാണേലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഇത് നമ്മളുടെ വിജിൽ സാറാണ്. നമ്മളുടെ മഞ്ജു വാര്യറിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വിജിൽ സാറാണ് എത്തിയിരിക്കുന്നത്. സോ നല്ലൊരു കൈ കൊടുത്ത് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യാം. And our So welcoming him to the stage. Manju വാര്യരുടെയും അതുപോലെ തന്നെ ഒട്ടനവധി സെലിബ്രിറ്റീസിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹമാണ്, ഒത്തിരി ടാലന്റഡ് ആയിട്ടുള്ള അദ്ദേഹമാണ് നമ്മളുടെ വേദിയിൽ എത്തിയിരിക്കുന്നത്. Welcoming him to the stage. So yes, ആദ്യം തന്നെ നമ്മളുടെ ബിയോണ്ട് ലുക്സിന്റെ ഈ ഒരു ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒക്കേഷനിലേക്ക് welcome ചെയ്യുന്നു. സോ തീർച്ചയായിട്ടും രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാറിനെ സ്വാഗതം ചെയ്യുന്നു after receiving that bouquet. And yes,
ആഹ് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഒരുപാട് സ്റ്റുഡൻസിനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ പാഷനായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. അതിൽ ഒരാളാണ് തീർച്ചയായിട്ടും എനിക്ക് പറയേണ്ടി വരും ശ്രീമോൾ. എന്തായാലും ഇങ്ങനൊരു ഒരു ഒരു ഇങ്ങനൊരു സംരംഭത്തിന് എനിക്കും ഒരു ഭാഗമാവാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. All the best ശ്രീമോളെ. Thank you, thank you so much. Okay.
ഒരു മുഖം നമ്മുടെ താരം ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. Let's welcome our Honeyrose onto the stage. And yes, Beyond Looks-ന്റെ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള മേക്കപ്പ് സ്റ്റുഡിയോ രണ്ടാമത്തെ ഷോറൂം നമ്മൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ Honeyrose, മലയാളത്തിന്റെ സ്വന്തം Honeyrose ഈ ഒരു വേദിയിലേക്ക് എത്തുകയാണ്. നല്ലൊരു കൈയെടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം Honeyrose. ആൻഡ് യെസ്, രണ്ടായിരത്തി അഞ്ച് മുതൽ മലയാളം ഫിലിം ഇൻഡസ്ട്രി ഒട്ടാകെ തന്റേതായിട്ടുള്ള കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആൻഡ് യെസ്, ഈ ഒരു താരസുന്ദരിയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കൈയ്യടി കൊടുത്ത് ആൻഡ് റിക്വസ്റ്റിംഗ് എവരിവൺ ആ ഒരു സ്പേസ് വരാനുള്ള സ്പേസ് ഒരുക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് ശ്രീമോൾ ചേച്ചിയെ നമുക്ക് നമ്മുടെ സ്വന്തം ശ്രീമോൾ ചേച്ചിയെ ഹണി റോസിനെ സ്വാഗതം ചെയ്യാനായിട്ട് welcome ചെയ്യുന്നു. ആൻഡ് നല്ലൊരു കൈയ്യടി കൊടുക്കാം everyone. Let's give a big round of applause. Welcoming you into this auspicious occasion. And yes, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും ഒരുപാട് നേരമായിട്ട് കാത്തിരിക്കുകയാണ് നമ്മളുടെ സ്വന്തം ഹണി റോസിനെ. സോ എന്തായാലും ഹാപ്പി എല്ലാവരും ആണെങ്കിൽ ഒരു കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. So yes, this is the love അല്ലേ? സോ എന്തായാലും ആ- ആദ്യം തന്നെ വളരെ വലിയൊരു നമസ്കാരം. ആൻഡ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ് കുറേ നേരമായിട്ട്.
സന്തോഷം. ആ, എനിക്ക് തോന്നുന്നു കുറിച്ചിയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എപ്പോഴും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായി ഇങ്ങനെ എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ആ, നമ്മുടെ ഷോപ്പ് എനിക്ക് തോന്നുന്നു എവിടെയാണ് നമ്മുടെ ഓണർ? ശ്രീമോൾ ചേച്ചി അല്ലേ? ബിയോണ്ട് ലുക്സ്, ബിയോണ്ട് ലുക്സ് എനിക്ക് തോന്നുന്നു ഏറ്റവും അത്യാധുനിക ടെക്നോളജീസ് ഒക്കെയാണ് ചേച്ചി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാത്തരം ട്രീറ്റ്മെന്റ്സും അവൈലബിൾ ആണ്. ലേസർ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, മൈക്രോ ബ്ലേഡിംഗ് ഉണ്ട്, ആ, പിന്നെ പെർമനന്റ് ലാഷസ് ഉണ്ട്. അത് അടിപൊളിയായിരിക്കുമല്ലോ. ചേച്ചി വെച്ചിട്ടുണ്ടോ പെർമനന്റ് ലാഷസ്? ഇല്ല, വെക്കുന്നേ ഉള്ളൂ. ടെമ്പററി ആണ് ഇപ്പൊ വെച്ചേക്കുന്നത്. ഇത് ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ചേച്ചി ആദ്യം ചെയ്യുന്നത് പെർമനന്റ് ആക്കാണ്. അപ്പൊ അത് ഭയങ്കര രസമായിരിക്കും. നമുക്ക് നല്ല നീണ്ട കൺപീലികളൊക്കെ ആയിട്ട് വേറെ ലെവലായിരിക്കും. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ ലാഷസ് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. പിന്നെ മൈക്രോ ബ്ലേഡിംഗ് ഉണ്ട്, നമ്മുടെ പുരുകമൊക്കെ അല്ലേ, പുരുകം, ബ്ലഷും ഉണ്ട്. ബ്ലഷ്, ലിപ്സ്റ്റിക്ക്, എനിക്ക് വയ്യ. പെർമനന്റ് മേക്കപ്പ് കംപ്ലീറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ആരും ഇനി മേക്കപ്പ് ഇട്ട് കഷ്ടപ്പെടണ്ട. നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് വേണമെങ്കിൽ അത് പെർമനന്റ് ആയിട്ട് ചുണ്ട് ചുമപ്പിക്കും, ആ, കവിള് ചുമപ്പിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാ എല്ലാ അത്യാധുനിക ടെക്നോളജീസും ഇവിടെയുണ്ട്. പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. ഇത് സെക്കൻഡ് ഔട്ട്ലെറ്റ് ആണ് ഓപ്പൺ ചെയ്യുന്നത് അല്ലേ? സെക്കൻഡ് ഷോപ്പാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നോ ഇൻഡസ്ട്രിയിൽ?
അതെ അതെ, എന്നെ പഠിപ്പിച്ചത് ഫസ്റ്റ് മേക്കപ്പ് പഠിപ്പിച്ചത്, മേക്കപ്പ് എന്നല്ല, ബേസിക് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നെ കൂടുതലും പഠിപ്പിച്ചത് രമണി ചേച്ചിയാണ് ഫസ്റ്റ്. രമണി ചേച്ചി ആ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യത്തെ ഒരു ആ, എന്നാ പറയുന്നത്, ബ്യൂട്ടി ഇൻഡസ്ട്രിയിലോട്ട് വരുന്നതിനോട് എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നൊരു വ്യക്തിയല്ല. പക്ഷെ നമ്മുടെ ഒരു സാഹചര്യവും കാര്യങ്ങളും കൊണ്ട് ശരി ശരിക്കും പറഞ്ഞാൽ ചേച്ചി എന്നെ എന്താ പറയുന്നത്, ഒരു ഫീസ് പോലും വാങ്ങിക്കാതെയാണ് എന്നെ പഠിപ്പിച്ചത്. ഏഹ് അത് പറയുന്നതിൽ നമുക്ക് നടക്കുന്ന കാര്യങ്ങളൊന്നുമില്ല.
ഓ സൂപ്പർ.
കാരണം ചേച്ചി ആ ഒരു രീതിയിൽ അത് കഴിഞ്ഞ് ഞാനത് പഠിച്ചു. പഠിച്ചതിന് ശേഷം ആ, ശരിക്കും മേക്കപ്പിനെ കുറിച്ച് കൂടുതൽ ഞാൻ ആ, എന്നെ പഠിപ്പിച്ചത് വിജിൽ സാറാണ്. വിജിൽ സാറാണ് ഫേസ് മേക്കപ്പ് ശരിക്കും എന്താണെന്നും എന്താണെന്നും ആ, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചത്.
അദ്ദേഹം ഇവിടെയുണ്ട്. അതെ, ആ
പിന്നെ സാറ് ആ, പിന്നെ ഐഷു ഇവിടെ എത്തിയിട്ടില്ല. ഐഷു ഇപ്പൊ വരും.
ഓൺ the way ആണ്. Aishu on the way വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ on on the way ആണ്.
ശരി,
അപ്പൊ ഐഷുവിന്റെ വർക്ക്, അതായത് മാരേജ് വർക്കിന് സാർ എന്നെ വിളിച്ചു പറഞ്ഞു, ശ്രീമോളെ ഒരു വർക്കുണ്ട്, നീ എത്ര വർക്കുകൾ ഉണ്ടെങ്കിലും നീ അത് ക്യാൻസൽ ചെയ്തിട്ട് നീ ആ വർക്ക് നീ അറ്റൻഡ് ചെയ്യണം, കാരണം നിന്റെ കരിയറിൽ ഒരു ചേഞ്ച് ആയിരിക്കും ആ വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
വാവ്, സൂപ്പർ.
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ അതെ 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 അത് വീഡിയോസ് വൈറലായി, അത്യാവശ്യം നല്ല വർക്കുകൾ നമുക്ക് ഒരുപാട് കിട്ടി.
എന്തായാലും അദ്ദേഹത്തിന്റെ വാക്ക് പൊന്നായി അല്ലേ? അതെ, സൂപ്പർ.
ആ, പിന്നെന്ന് പറഞ്ഞാൽ മാമിനെ, മാം ഇവിടെ വരുമെന്ന് എനിക്ക് ഒട്ടും ഒരു പ്രതീക്ഷയുള്ളൊരു കാര്യമല്ല. കാരണം നമ്മുടെയൊക്കെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ മാം വരിക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്.
അയ്യോ, അത് കൊള്ളാം.
അതിന് ഏറ്റവും ഇതായിട്ട് പറയേണ്ടത് എനിക്ക് ഷിക്കുവിനോടാണ്. ഷിക്കു ആണ് മാമിനോട് കാര്യങ്ങളോട് പറഞ്ഞൊക്കെ.
അതെ, ഷിക്കു എനിക്ക് തോന്നുന്നു ഒത്തിരി ഒത്തിരി വർഷമായിട്ട് എന്റെ കൂടുതൽ റീൽസും ഒക്കെ എടുക്കുന്നത് ഷിക്കു തന്നെയാണ്.
ഷിക്കു ഞാനും അതെ അതെ ഷിക്കു എൻ്റെ ഫ്രണ്ടാണ്.
അതെ, ശരി.
ഷിക്കു ആണ് എന്നോട് പറഞ്ഞത് ആ, നമുക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞ ഷിക്കു നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞ അങ്ങനെ വിചാരിക്കരുത്. ഞാൻ പറഞ്ഞു
എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ പ്രത്യേകം പ്രത്യേകം നന്ദി. എനിക്കിവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനുമുള്ള ഒരു അവസരവും ഭാഗ്യവും ലഭിച്ചു.
okay
ആ, ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അപ്പം അകത്ത് എന്തൊക്കെയാണ് എന്നുള്ളത് വിസിറ്റ് ചെയ്യാനുള്ള എക്സൈറ്റ്മെന്റിലാണ്.
okay ma'am.
പിന്നെ നമ്മൾ ഇന്ന് ഇരുപത്തി അഞ്ച് പേരെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് എന്താണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്?
Three months beauty packages ആണ് നമുക്ക്. ഫേഷ്യൽസ് കാര്യങ്ങളായിട്ട് എന്ത് വേണേലും ചെയ്യാം.
ഓ, എന്ത് വേണേലും നമുക്ക് ചെയ്യാം. ആ, പൊളിച്ച്.
അതായത്
അപ്പം ത്രീ മന്ത്സ് ബ്യൂട്ടി പാക്കേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖവും സൗന്ദര്യവും ഓൾറെഡി ഭയങ്കര സുന്ദരന്മാരും സുന്ദരികളുമാണ്, ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം. അത്രയും കൂടി ഒന്ന് മാറ്റി കൂട്ടാനുള്ള ആ, എല്ലാ ടെക്നോളജിയും ഇവിടെ ഉണ്ട്, എല്ലാ ടെക്നിക്സും ഉണ്ട്. അപ്പം മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. ആ, ഈ ഇനോഗ്രൽ ഫംഗ്ഷൻ പ്രമാണിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസിനൊക്കെ നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ടാവും. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു ചേച്ചി. വലിയൊരു വിജയമായി മാറട്ടെ. Thank you, thank you so much.
So thank you so much.
Thank you, love you all, thank you.
അപ്പൊ ഇനി നമ്മൾ കാത്തിരുന്ന മറ്റൊരു മുഖം കൂടിയുണ്ട് അല്ലേ? സോ യെസ്, നമ്മളുടെ സ്വന്തം ഐശ്വര്യ രാജീവിനെ കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മളുടെ സ്റ്റാർ മാജിക് അതുപോലെ തന്നെ ഒത്തിരി സീരിയൽസിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ മറ്റൊരു താരമാണ് ഐശ്വര്യ. നമുക്ക് നല്ലൊരു കൈയെടുത്ത് സ്വാഗതം ചെയ്യണ്ടേ? Please give a big round of applause everyone and let's welcome Aishwarya Rajeev onto the stage. And ആ ഒരു സ്പേസ് ഐശ്വര്യക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഒരുക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു everyone. And yes, she's here. First of all, welcoming you to the stage. And ഈ ഒരു നിമിഷം രണ്ട് വാക്ക് സംസാരിക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ ഇത്രയും മനോഹരമായ ഒരു ഷോപ്പ് ഇങ്ങനെ വരുന്നതെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിലും മാത്രമല്ല, എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട എൻ്റെ ശ്രീമോള് ചേച്ചിയാണ് നിൽക്കുന്നത്. ചേച്ചിയുടെ ഒരു പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ആ, എൻ്റെ വെഡ്ഡിങ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ആ വെഡ്ഡിങ് ദിവസം ഞാൻ ഏറ്റവും ലാസ്റ്റ് കോൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നെ സാരി ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്ന് എൻ്റെ മൂന്ന് സാരി സെക്ഷൻ എല്ലാം വളരെ ഭംഗിയായിട്ട് എനിക്ക് ചെയ്തു തന്നൊരു ചേച്ചിയാണ്. അപ്പം ആ, വിളിച്ചപ്പം ഏ, എനിക്കിങ്ങനെ ഒരു നല്ലൊരു കാര്യം ചേച്ചിയുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ചേച്ചിയുടെ ആഗ്രഹം പോലെ ഉയരങ്ങളിലേക്ക് ആ, എത്തട്ടെ. ന- നമ്മുടെ ഈ നാട്ടിൽ സുന്ദരന്മാർ സുന്ദരികളാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ചേച്ചിയുടെ ഈ ഒരു ഷോപ്പിലേക്ക് വരാമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം എനിക്ക് അത്രത്തോളം അറിയാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി നമ്മുടെ കേരളം അങ്ങോളം ഇങ്ങോളം ഏ, ചേച്ചിക്ക് ഇതുപോലെ ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ, എന്തായാലും എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. ആ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്രയും പേരെ കാണാൻ പറ്റിയതിൽ സന്തോഷം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.
So yes, എല്ലാവർക്കും നല്ലൊരു കൈയ്യടി കൊടുക്കാം. ആൻഡ് ഇനി നമ്മളുടെ ഇത്രയും നേരം നമ്മൾ കാത്തിരുന്നത് ആ ഒരു ഇനോഗ്രേഷൻ സെറമണിക്ക് വേണ്ടിയിട്ടാണ്. സോ ഇനി ഇനോഗ്രേഷൻ.
കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? വീഡിയോ ബ്രോ കിട്ടുന്നുണ്ടോ? ഏ എല്ലാരും നല്ലൊരു ക്ലാപ്പ് കൊടുത്ത്. ചേട്ടാ, ഈ സൈഡിൽ നിന്ന് ക്യാമറ ഒന്ന് മാറി തരാം. ഈ സൈഡിൽ നിന്ന് ക്യാമറ ഒന്ന് മാറി തരാം. പോളെ വഴി ഫ്രീ ആവട്ടെ. ചേട്ടാ, ഒന്ന് ക്യാമറ മാറി മോനെ. ക്യാമറ ചേട്ടാ, ഒന്ന് വഴി മാറി. ക്യാമറ മാറിയുന്നേ, ക്യാമറ മാറിയുന്നേ. ചേട്ടാ, മാറി, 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 മാറി.
ചേച്ചി ഒന്ന് ഇറങ്ങാം, വിളിപ്പിക്കാവോ?
അടുത്തേക്ക് കുറച്ച് കയറി നിൽക്കുക സ്ഥലം. ആ, ഓക്കെ, റെഡി. ശ്രീമോളി അടുത്തേക്ക് ഇങ്ങനെ. ഓക്കെ, റെഡി. എല്ലാവരും ഓക്കെ.
ഓൺലൈൻ മീഡിയക്ക് ഒരു ബൈറ്റ്. ചേട്ടാ, ഓൺലൈൻ മീഡിയ ബൈറ്റ് ആർക്കാ? ഓൺലൈൻ മീഡിയ
നിങ്ങൾ കഴിഞ്ഞോ? ഇവരെ കഴിഞ്ഞോ? കഴിഞ്ഞു.
സംസാരിക്കല്ല.
നമസ്കാരം. ബിയോണ്ട് ലുക്സിന്റെ ഏറ്റവും പുതിയ ഷോപ്പാണ് ഇവിടെ കുരിശിയിൽ ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ട് ഫംഗ്ഷൻ കഴിഞ്ഞു. ശ്രീമോൾ ചേച്ചി, ബിയോണ്ട് ലുക്സിന്റെ എല്ലാം എല്ലാമായ ശ്രീമോൾ ചേച്ചിയും എൻ്റെ ഒപ്പം ഉണ്ട്. ചേച്ചി എനിക്ക് തോന്നുന്നു ഒത്തിരി വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. മേക്കപ്പിൽ ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നിക്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. മൈക്രോ നീഡ്ലിംഗ്, then എന്തൊക്കെയാണ്,
മൈക്രോബ്ലേഡിംഗ് ഉണ്ട്, പെർമനന്റ് കോണ്ടൂറിംഗ് ഉണ്ട്.
പെർമനന്റ് ലാഷസ് ഉണ്ട്, യെസ്, അങ്ങനെ എല്ലാ പെർമനന്റ് മേക്കപ്സും മറ്റ് സ്കിൻ ട്രീറ്റ്മെന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമാവട്ടെ.
ആ, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളാണ് ശ്രീമോൾ ചേച്ചി. അപ്പോൾ മിനിയോൺസ് ലുക്കിന്റെ ഒരു രണ്ടാമത്തെ ഷോറൂമാണിത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ, നല്ല സർവീസസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റട്ടെ ചേച്ചിക്ക് എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ചേച്ചിക്ക് എൻ്റെ ഓൾ the very best. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഏഹ് എന്താ പറയാ, ഇതൊരു പ്രൗഡ് മൂമെന്റ് ആണ്. ഇത്രയും നല്ലൊരു ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഈ ഫീൽഡിൽ എത്തുക, ഇതുപോലെ വളർച്ചയിൽ എനിക്കൊരു ഭാഗമാകാൻ പറ്റുക. എന്തായാലും ഓൾ the best Sreemol, അടിപൊളിയാവട്ടെ. നിറയെ കുറേ വർക്കുകൾ കിട്ടിയിട്ട് ഇനി ഉയരത്തിലേക്ക് എത്തട്ടെ. Okay, all the best.
എന്നെ പഠിപ്പിച്ച ഒരു ചേച്ചിയാണ്.
എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. എൻ്റെ ഒരു സ്റ്റുഡൻറ് ഇത്രയും വലിയൊരു അവസ്ഥയിൽ എത്തിയില്ലേ, ഉയർച്ചയിലെത്തിയില്ലേ. ഇനിയും പുതിയ പുതിയ സംരംഭങ്ങളുണ്ടായി ഉയർന്ന പദവിയിലെത്തട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ,
സിനിമയെ കുറിച്ച് റേച്ചൽ എന്നാ മേഡം?
സെപ്റ്റംബർ രണ്ട് ഒക്ടോബറിലേക്കായിരിക്കും. റിലീസിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ആ, പടം നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കരിയറിൽ ഏറ്റവും നല്ലൊരു കഥാപാത്രവും അത്ര രസമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനുമാണ്. നിങ്ങൾ കാണണം, പടം ഇറങ്ങുമ്പോൾ support.
എന്തിന്?
Thank you.
Okay, Aishwarya ആദ്യമായിട്ടാണോ ചേച്ചിയുടെ കൂടെ ഒരു ഇനാഗുറേഷൻ?
ഇനാഗ്രേഷൻ ആദ്യമായിട്ടാണ്.
Inauguration first ടൈമാണ്.
പക്ഷേ ഞങ്ങളെ ഒരു ഇന്റർനാഷണൽ മസ്കറ്റിൽ വെച്ചൊരു ഷോ ചെയ്തിട്ടുണ്ട് ചേച്ചീൻ്റെ കൂടെ. അപ്പം അന്ന് ഡാൻസ് ആയിരുന്നു, ചേച്ചിയുടെ ഗസ്റ്റ് ആയിരുന്നു. എനിക്ക് ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. കഴിഞ്ഞ ന്യൂ ഇയറിനായിരുന്നു. അന്നേരം ആ, കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് അങ്ങനെ.
ശരി, okay, thank you, thank you.
Online media എല്ലാം പരിപാടി എല്ലാം.
ഇല്ല.